എം ആർ എസ് സ്കൂളുകൾ ഏഹ്, ട്രൈബൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രതീക്ഷയുള്ളൊരു ഘടകമാണ് സർ. ആ school M R S school കഴിഞ്ഞാൽ അവിടെ ഡ്രോപ്പ് ഔട്ട് വരിക. അതോടൊപ്പം തന്നെ യു പി ഹൈസ്കൂളുകളിൽ വലിയ രീതിയിലുള്ള ഡ്രോപ്പ് ഔട്ട് അതും വരുന്നു. M R S school model കോളേജുകൾ പഠ- പഠിക്കാനുള്ളതായിരിക്കുന്ന റെസിഡൻഷ്യൽ കോളേജുകൾ ഏഹ്, ട്രൈബൽ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത് തുടർ പഠനം അതേപോലെ കൊണ്ടുപോകാനും അവർക്ക് അത് കഴിഞ്ഞ് ജോലി ലഭ്യമാക്കാനുള്ള നടപടികളിലേക്കുള്ള കൃത്യമായ ഒരു ആസൂത്രണമായിരിക്കും. അത്തരമൊരു പദ്ധതിയെക്കുറിച്ച് സർക്കാർ ആവിഷ്കരിക്കുമോ, ആലോചിക്കുമോ എന്നുള്ളത്.
Yes, Minister.
Sir, അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് പരിശോധിച്ച് വരുന്നു. സ്വാഭാവികമായിട്ടും എം എൽ എ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ശരിയാണ്. ഇപ്പം ഈ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നീട് ഏഹ്, ഇടയ്ക്ക് ചില ഡ്രോപ്പ് ഔട്ട് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗിരിവികാസ് പദ്ധതി പോലെയുള്ള ഏഹ്, ഒരു അഡീഷണൽ സ്കൂൾ കൂടി നമ്മൾ ആരംഭിച്ച് ഏഹ്, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ ചെല്ലാത്ത കുട്ടികളെ നമ്മൾ അവരെ കണ്ടുപിടിച്ച് ഈ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് പഠനത്തിന് വിധേയമാക്കി പ്ലസ് ടു തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു നടപടി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ എം എൽ എ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാത്ത ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആം, ആ, ഉന്നതിൻ്റെ സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കുട്ടികളിപ്പോൾ എണ്ണൂറോളം കുട്ടികളെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ വിട്ട് ആ, കൂടുതൽ നല്ല കോഴ്സുകൾ അവിടെ പഠിപ്പിച്ച് അവിടെ തന്നെ അവർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിനകത്ത് അത്തരം യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ, ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം നിലവിൽ പരിശോധിച്ച് വരും സാർ.